നാട്ടിക സർവീസ് സഹകരണ bank S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ അംഗങ്ങളുടെ മക്കൾക്ക് വർഷം തോറും നൽകി വരാറുള്ള ക്യാഷ് അവാർഡുകളുടെ വിതരണം നടന്നു. ബാങ്ക് ഹാളിൽ നടന്ന അനുമോദന ചടങ്ങ് C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് കെ കെ ധർമ്മപാലൻ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ, ഗ്രാമപഞ്ചായത്ത് vice president Rajani Babu, bank secretary T D Sumi, U K Gopalan എന്നിവർ സംസാരിച്ചു.
കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളൊരു പ്രവർത്തന ശൈലി സ്വീകരിക്കുക എന്നുള്ളത്, അതായതാകട്ടെ ഏതൊക്കെ ആകട്ടെ എങ്കിൽ പോലും സ്വീകരിക്കുക എന്നുള്ളതാണ്. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഈ കടൽ തീരമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ കുട്ടികൾ പഠിക്കണം. പഠിച്ച് സാമൂഹ്യ പ്രതിബദ്ധത. ഞാനൊരു എം എൽ എ ആയി എം എൽ എ ആയി ഇനിയൊന്നും ചെയ്യണ്ടല്ലോ എന്ന് തോന്നൽ പലർക്കും ഉണ്ടാകും. പക്ഷെ ജനപ്രതിനിധി ആയാൽ സമൂഹത്തിന്റെ ആവശ്യങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തനമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന്റെ ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ നമ്മുടെ ഇവിടെയുള്ള ജനപ്രതിനിധികൾക്ക് കഴിയണം. അപ്പം ഞാൻ നിയമസഭ തുടങ്ങിയപ്പോൾ തുടക്കം മുതൽ തന്നെ കുട്ടികളോട് പറയാ പറയാതിരിക്കാൻ ടി വിയിലൊക്കെ കണ്ടു കാണും. കഴിഞ്ഞ പത്താം തീയതി ആരംഭിച്ചതാണ്. നമ്മുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഗംഭീര ചർച്ചകൾ, പ്രതിപക്ഷവും ഭരണപക്ഷവും നമ്മൾ ഗംഭീര ചർച്ച നടത്തിയിരിക്കുക. എന്താണ് പ്രധാനപ്പെട്ട വിഷയം? പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ പ്ലസ് ടു ജയിച്ച, എസ് എൽ സി ജയിച്ച കുട്ടികൾക്ക് സീറ്റ് കിട്ടുമോ? സീറ്റ് കിട്ടാൻ യാതൊരു സാഹചര്യമില്ലെന്നും മറുവശം പറയുന്നു. നമ്മുടെ ഭരണപക്ഷം പറയുന്നു ഒരു കുട്ടികൾക്കും പഠിക്കാതെ നമ്മുടെ കേരളത്തിൽ പുറത്തേക്ക് വിടാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് എല്ലാവർക്കും പഠിക്കുന്ന സാഹചര്യവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും പഠി- തുടർന്ന് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കും എന്ന് നമ്മുടെ കേരള സർക്കാരിന്റെ ഭരണം നേതൃത്വം നൽകുന്ന നമ്മുടെ പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള സർക്കാർ പറയാണ്. ഒരു കുട്ടികളും പഠിക്കാതെ ഇരിക്കരുത്, പഠിക്കുന്നതിനാവശ്യമായ ബദൽ നിർദ്ദേശ വികസനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. ഇതാണ് നമ്മുടെ ടി വിയിൽ ഇപ്പോൾ നടക്കുന്ന, നിങ്ങൾ ടി വി കണ്ട്.